ഹലോ ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇഫ്താറിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ നോമ്പാണിന്ന്. അപ്പം ഞാൻ അസർ നിസ്കരിച്ചിട്ട് വന്ന് ഫസ്റ്റിലെ ചെയ്യുന്നതെന്ന് പറയുന്നത് നാരങ്ങാ വെള്ളം കലക്കി ഫ്രിഡ്ജിൽ വെക്കുക എന്നുള്ളതാണ്. നാരങ്ങാ വെള്ളവും ജ്യൂസും ഒക്കെയാണ് ഞാൻ എടുക്കുന്നത്. ഇന്നിപ്പോൾ ജ്യൂസ് വേണ്ട, ഫ്രൂട്ട് സലാഡ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നാരങ്ങാ വെള്ളം കലക്കി ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ ആലോചിക്കുക എന്തോ അടുത്തത് ചെയ്യണമെന്ന്. ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് വെളിയിൽ വെച്ചു, അത് ഫ്രൈ ചെയ്യാൻ. പിന്നെ പൊരിക്കാനുള്ളത് ഉഴുന്നാട്ടി വെച്ചിട്ടുണ്ട്. ഉഴുന്നുവട പൊരിക്കണം, ഉള്ളിവട പൊരിക്കണം, ബ്രെഡ് ടോസ്റ്റ് ചെയ്യണം. ഇത് മൂന്നും ഇന്നിപ്പം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് കുറച്ച് ഉപ്പും ഇട്ട്, ഉള്ളിയും വെളുത്തുള്ളിയും കുറച്ച് ഉപ്പും ഇട്ട് നമ്മൾ കുറച്ച് നേരം മാറ്റി വെക്കും. അപ്പോൾ ഉള്ളി നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അപ്പോഴത്തേക്കും നമുക്ക് ഉഴുന്നുവട പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുമ്പോഴത്തേക്കിന് ഈ സവാള ഒന്ന് ഇതായിട്ട് വരും. അങ്ങനെ ഉപ്പും ഇട്ടിട്ട് നല്ലതുപോലെ കുഴച്ച് മാറ്റി വെക്കുക. പിന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനുള്ളത് മൂന്ന് മുട്ട നല്ലതുപോലെ അടിക്കുകയാണേ. മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കൊരു വെപ്രാളമാണ് എന്ന് എവിടെ നിന്ന് തുടങ്ങണം എങ്ങനെയെന്നൊക്കെ. വൈകിട്ടാകുമ്പോഴത്തേക്കിനൊരു ബഹളമാണ്. ലാസ്റ്റ് ബാങ്കും വിളിക്കും ചെയ്തെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന്.
ഓഫ് ചെയ്തു.
ആ ഇതിനകത്ത് നമ്മൾ കുറച്ച് പാലൊഴിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര. ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ കലക്കി വെക്കുക, കലക്കി എടുക്കുക. ഈ പൊരിക്കാനുള്ള സാധനമെല്ലാം നമ്മൾ റെഡിയാക്കി വെക്കുമ്പോഴത്തേക്കിന് നമുക്ക് പൊരിക്കാൻ എളുപ്പമാണല്ലോ. ഓരോന്നോരോന്ന് പൊരിച്ച് പൊരിച്ച് മാറ്റി വെച്ചാൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ പൊരിക്കാനുള്ള തയ്യാറെടുപ്പിൽ ആദ്യമേ ഉഴുന്നുവട പൊരിക്കുവാണേ. എണ്ണ ചൂടായില്ല കേട്ടോ, ചെറുതായിട്ട് ചൂടായി വരുന്നതേ ഉള്ളൂ. സമയത്തിൻ്റെ ഇതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയതാണേ. അപ്പം ഉഴുന്നുവടയുടെ ഷേപ്പൊന്നും ആയില്ലെങ്കിലും ആ നമുക്ക് കഴിക്കാനില്ലേ, പുറത്താർക്കും കൊടുക്കാനില്ലല്ലോ. ആ അപ്പം പിന്നെ അതുപോലെ ഉഴുന്നുവട ആക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് ഉഴുന്നുവടയ്ക്ക് ചമ്മന്തിയും കൂടെ അരയ്ക്കണേ. ചമ്മന്തി അത് മോനാ അരയ്ക്കുന്നത്. ചമ്മന്തിക്ക് സവാള, തക്കാളിപ്പഴം, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയിട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത്. നമ്മൾ ഉഴുന്നുവടയ്ക്ക് തൊട്ട് തിന്നാൻ വേണ്ടിയുള്ള ചമ്മന്തി. അതെപ്പോഴും അതിനാൻ മോനായിരിക്കും ചെയ്യുന്നത്. എന്നെ കൊണ്ടൊന്ന് കാണിക്കും ഇത്രയും മതിയോന്ന്. അവൻ്റെ കൂടെ അവൻ്റെ അനിയനും കാണും. അവനാണ് അസിസ്റ്റൻ്റ് ചെയ്യുന്നത്. അവൻ ഓരോന്ന് പറയും, ഇവൻ എടുത്തോണ്ട് കൊടുക്കും. ജാറിൻ്റെ അടപ്പ് ഇവിടെ ഇരിക്കുകയായിരുന്നു, അത് എടുത്തോണ്ട് കൊടുക്കാനാണ് പറയുന്നത്. അങ്ങനെ അവൻ ജാറിൻ്റെ അടപ്പ് എടുത്തോണ്ട് കൊടുക്കുക.
അടച്ചിട്ട് ഓഫ് ചെയ്യാം.
അയ്യോ, ധരിച്ചില്ലേ?
അങ്ങനെ നമ്മുടെ ഉഴുന്നുവട റെഡിയായിട്ടുണ്ട്. ചമ്മന്തി റെഡിയായി. ഉഴുന്നുവട വറുത്തെടുത്തു, അല്ല വറുത്തല്ല പൊരിച്ചെടുത്തു. നിങ്ങൾ പൊരിപ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടോ? ചിലവർ പൊരിപ്പൊന്നും കഴിക്കത്തില്ല, പൊരിപ്പൊന്നും കഴിച്ചുകൂടാ എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് പൊരിപ്പില്ലാതെ പറ്റത്തില്ല. ആ പിന്നെ നമ്മൾ നമ്മുടെ സവാള എടുത്തിട്ട് കടലമാവ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. അങ്ങനെ ഉള്ളിവട നമുക്ക് പൊരിച്ചെടുക്കാം.
മാറി നിൽക്കുക, തപ്പിക്കുവാണ്.
ഉള്ളിവട പൊരിക്കാൻ ഇച്ചിരി താമസമാണ് നമുക്ക്. തീ കൂട്ടിയിട്ടാൽ ഉള്ളി മൊത്തം കരിഞ്ഞു പോവും, വേവത്തുമില്ല. അതുകൊണ്ട് സിമ്മിലിട്ട് കുറേ നേരം നമ്മൾ പൊരിച്ചെടുക്കണം. അങ്ങനെ അത് പൊരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് വറുത്തെടുക്കുന്നുണ്ടേ.
നീ ഒന്ന് അടങ്ങ്, നിന്നോട് എടുക്കാൻ പറഞ്ഞാ നീ എടുക്ക്.
ഓഫ് ഇട്ടോ.
പിന്നെ നമ്മുടെ ഇതാണ് മെയിൻ ഐറ്റം ഇന്നത്തെ ഫ്രൂട്ട് സലാഡാണ്. ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞു വെച്ചത് അത് ഞാൻ സ്പൂൺ കൊണ്ട് വീണ്ടും ഇടിച്ചിടിച്ചിടിച്ച് ഒരിതാക്കിയാണ്. ഫ്രൂട്ട്സിനകത്ത് ഞാൻ പഞ്ചസാര, ഷുഗർ സിറപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ കസ്റ്റാർഡ് വെച്ചിട്ടൊക്കെയാണ് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ അത്രയൊന്നും മെനക്കെടാൻ വയ്യാത്തത് കൊണ്ട് ഐസ്ക്രീം വെച്ചിട്ട് ഫ്രൂട്ട് സലാഡ് പോലെ ഉണ്ടാക്കി കഴിച്ചതാണേ. അങ്ങനെ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. ലാസ്റ്റ് നമ്മുടെ ഫ്രൂട്ട് സലാഡ് എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ഞാൻ ഫ്രൂട്ട് സലാഡ് എടുക്കുന്നത് കേട്ടോ. ഞാൻ എടുക്കുന്നത് പറഞ്ഞാൽ ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഫ്രൂട്ട്സ് ഇട്ടു, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് ഐസ്ക്രീം ഇട്ടു, പിന്നെയും കുറച്ച് ഫ്രൂട്ട്സ് ഇട്ടു, പിന്നെയും കുറച്ച് ഐസ്ക്രീം ഇട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നോമ്പൊക്കെ മുറിച്ച് കഴിഞ്ഞ് വയറൊന്ന് തണുക്കാൻ നല്ലതാണ്. സാധാരണ ഞാൻ ജ്യൂസാണ് അടിക്കുന്നത്, ഇന്നിപ്പോൾ ആ ജ്യൂസിന് പകരം ആ ഫ്രൂട്ട്സ് എല്ലാം കൂടെ വെച്ചിട്ട് ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു.
പുറത്തുനിന്ന്
അപ്പം ഞങ്ങളുടെ വീഡിയോ, ഇതുപോലത്തുള്ള വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ എന്തുവാണെന്ന് കമൻ്റ് ഇടണേ, ഇന്ന് ഇഫ്താറിന് എന്തൊക്കെയാണെന്ന്. ഇന്നത്തെ നോമ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും? അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ,
Bye.
Last finally നമുക്ക് ഫ്രൂട്ട് സലാഡ്, ഉഴുന്നുവട, ഉള്ളിവട, ബ്രെഡ് ടോസ്റ്റ് ചെയ്തത്, നാരങ്ങ വെള്ളം, ഉഴുന്നുവടയുടെ ചമ്മന്തി, ഇത്രയേ ഉള്ളൂ. ഓക്കേ.